27-ാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. കണ്ണീരോടെ ആരാധകർ. ഫ്ലൂ പിടിപെട്ട് ചികിത്സയിലിരിക്കെയാണ് ചൈനീസ് നടൻ ലിയാങ് യുചെങ് അന്തരിച്ചത്. അസുഖം നെർവസ് സിസ്റ്റത്തെ ബാധിച്ചതിനെ തുടർന്നാണ് ആരോഗ്യാവസ്ഥ വഷളായത്. ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു. ജനുവരി 30-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. My Heart, Echo of Her Voice എന്നീ സീരീസുകളിലെ നടന്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ചൈനീസ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നടന് 27 വയസ്സായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.